ഹായ് എവരി വൺ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നാലാം ക്ലാസ്സിലെ ഇ വി എസിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ്, ചിറകുള്ള കൂട്ടുകാർ. ഇതൊരു സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ചാപ്റ്ററാണ്. ക്വസ്റ്റ്യൻ നമ്പർ വൺ, ലോകത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും വലിയ പക്ഷി? ഒട്ടകപക്ഷി. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഒട്ടകപക്ഷിയുടെ മുട്ടയുടെ ഭാരം ഒന്നര കിലോ. മൂന്ന്, കരയിലെ ജീവികളിൽ ഏറ്റവും വലിയ കണ്ണുള്ള ജീവി ഒട്ടകപക്ഷി. നാല്, കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി മലമുഴക്കി വേഴാമ്പൽ. അഞ്ച്, കാട്ടിലെ കർഷകൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് മലമുഴക്കി വേഴാമ്പൽ. അഞ്ച്, വംശനാശം സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ജീവികളെപ്പറ്റി പ്രതിപാദിക്കുന്ന പുസ്തകം Red Data Book. Next question, പക്ഷി നിരീക്ഷകൻ ഡോക്ടർ സലിം അലി. അദ്ദേഹത്തിൻ്റെ ജന്മദിനം നവംബർ പന്ത്രണ്ട്. ദേശീയ പക്ഷി നിരീക്ഷണ ദിനം നവംബർ പന്ത്രണ്ട്. പക്ഷികളെക്കുറിച്ചുള്ള ശാസ്ത്രശാഖ ഓർണിത്തോളജി. ഡോക്ടർ സലിം അലിയുടെ പേരിൽ കേരളത്തിലുള്ള പക്ഷിസങ്കേതം തട്ടേക്കാട് പക്ഷിസങ്കേതം. സ്ത്രീകളുടെ സംഘനൃത്തം തിരുവാതിര. പുരുഷന്മാരുടെ വട്ടപ്പാട്ടിൻ്റെ മറ്റൊരു പേര് ആണൊപ്പന. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ കല്യാണത്തോടനുബന്ധിച്ച് അവതരിപ്പിക്കുന്ന കലാരൂപം മംഗലംകളി. നായാട്ട്, തൊഴിൽ, അനുഷ്ഠാനങ്ങൾ എന്നിങ്ങനെയുള്ള വിഷയങ്ങൾ അവതരിപ്പിക്കുന്നത് മംഗലംകളി. വന്ദനഗാനത്തോടെ ആരംഭിക്കുകയും തുടർന്ന് കഥാഗാനങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യുന്നത് വില്ലടിച്ചാൻ പാട്ട്. കലാബോധവും ഈശ്വരഭക്തിയും സമ്മേളിക്കുന്ന അനുഷ്ഠാന കല തെയ്യം. തെയ്യത്തിന് തെയ്യാട്ടം, കളിയാട്ടം എന്നും പറയാറുണ്ട്. ഇത് വടക്കൻ കേരളത്തിലുള്ള കലാരൂപമാണ്. തെയ്യത്തിൻ്റെ ഉൽപ്പത്തി ഏത് പദത്തിൽ നിന്ന്? ദൈവം. തെയ്യത്തിൻ്റെ പ്രധാന വാദ്യം ചെണ്ട. ശാസ്ത്രീയ സംഗീതത്തിൻ്റെ രണ്ട് വിഭാഗം കർണാടക സംഗീതം, ഹിന്ദുസ്ഥാനി സംഗീതം.